നമസ്കാരം. നിങ്ങൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിച്ചവരൊക്കെ നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നു, അവരൊന്നും തിരിച്ച് നിങ്ങളെ സ്നേഹിക്കുന്നില്ല. അതല്ലെങ്കിൽ കുടുംബത്തിൽ അല്ലെങ്കിൽ മറ്റ് ജോലി സ്ഥലത്തും അങ്ങനെയുള്ള മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട ഒരു സ്ഥിതിയിലാണോ? എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ, ഒന്നും ചെയ്യാൻ മനസ്സിനൊരു താല്പര്യമില്ലായ്മ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ശരിക്കും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ, ഓരോ ചിന്തകൾ കയറി വന്നിട്ട് അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും, പഴയ പോലെ ആവാനും പറ്റും. അതിന് നിങ്ങൾക്ക് കൂടുതൽ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അറിയാൻ പറ്റും, എന്ത് ചെയ്യണം എന്നുള്ളതും. അത് പറഞ്ഞ പോലെ കറക്റ്റായിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ആ മാനസികാവസ്ഥയൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അധികം പേർക്കും ഇങ്ങനെ സംഭവിക്കുന്നത് അവരിൽ നെഗറ്റീവായ ഊർജം ശക്തമായി നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആ ഊർജം നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇല്ലാതാക്കിയാൽ മാത്രമേ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയുള്ളൂ. അതല്ലാത്തിടത്തോളം കാലം നിങ്ങളിലേക്ക് എന്ത് കാര്യങ്ങൾ നല്ലത് വന്നു ചേരുന്നതിനും ഓരോരോ തടസ്സങ്ങളായിട്ട് മുന്നിലുണ്ടാവും. എന്ത് കാര്യം ചിലപ്പോൾ കയ്യെത്തും ദൂരെ വന്നിട്ട് അത് തിരിച്ചു പോകും. നമ്മൾ ആലോചിക്കും, നമുക്ക് മാത്രം അത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മാത്രം എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത വരും. എന്ത് കാര്യം ആഗ്രഹിച്ചാലും ഒന്നും നടക്കാത്ത അവസ്ഥ. ചിലപ്പോൾ പകുതിയോളം നടക്കും, പിന്നെ അത് എന്തെങ്കിലും കാരണം അവസാനം വെച്ച് മുടങ്ങിപ്പോകും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൊക്കെ നിൽക്കുന്നവരുണ്ടാവും. അതിൻ്റെ പ്രധാന കാരണം ഇതാണ്, നിങ്ങളിലേക്ക് വരുന്നതിന് ശക്തമായ തടസ്സങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു ഊർജം നിങ്ങളിൽ പോസിറ്റീവായ ഊർജം വന്ന് നിറഞ്ഞ് നിൽക്കുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് കൂടുതലും നല്ല കാര്യങ്ങൾ വന്നു ചേരുന്നത്. അതല്ലെങ്കിൽ പല കാര്യങ്ങളും വന്നു ചേരാൻ ഒരുപാട് കാലതാമസമെടുക്കും. എന്ന് മാത്രമല്ല, ദോഷം കാര്യങ്ങൾ, മോശമായ കാര്യങ്ങൾ വേഗം വേഗം വന്നു ചേരുകയും ചെയ്യും. കാരണം പിന്നെ അതിന് ശക്തമായി നിങ്ങൾ നെഗറ്റീവ് എനർജി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സിലാക്കിയിട്ട് നിങ്ങളിൽ നിന്ന് ആ നെഗറ്റീവ് എനർജി നീക്കം ചെയ്യാനും പോവാനും ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അത് ചെയ്തു കഴിഞ്ഞാൽ അത് പോയാൽ തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിനും എല്ലാം ഒരു ഐശ്വര്യം വരാൻ തുടങ്ങും. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അതിന് പരിഹാരം. അതല്ലാതെ വീണ്ടും വീണ്ടും നമ്മളെ നെഗറ്റീവ് കാര്യങ്ങളെ കുറിച്ച് തന്നെ ചിന്തിച്ച് കൂടുതൽ കൂടുതൽ നെഗറ്റീവായ കാര്യങ്ങൾ ആകർഷിച്ച് നിങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് ജീവിതത്തിൽ പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. ഈ ചിന്തകൾ നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല.
നിങ്ങളാ പഴയ അവസ്ഥയിൽ തന്നെ ഒന്നുകിൽ പഴയ അവസ്ഥയിനേക്കാൾ കൂടുതൽ മോശകരമായ അവസ്ഥയിലേക്ക് മാറും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങളെ വിട്ടുപോകും. അതല്ലെങ്കിൽ സാമ്പത്തികമായ പ്രയാസം കൊണ്ട് ഒരുപാട് കടം, അതല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വീട് വെക്കുന്ന കാര്യമായാലും അല്ലെങ്കിൽ വിവാഹ കാര്യമായാലും എല്ലാത്തിനും തടസ്സം. അതൊക്കെ ആ തടസ്സം ആദ്യം നിൽക്കുന്നത് നമ്മുടെ മനസ്സിനുള്ളിലാണ്. നമുക്കത് പിന്നെ കിട്ടില്ല, അല്ലെങ്കിൽ നമുക്കൊന്നും അത് പെട്ടെന്ന് അങ്ങനെ കിട്ടില്ല, നമുക്കൊന്നും അതിന് യോഗ്യതയില്ല എന്നുള്ളതൊക്കെ ഒരു ഉള്ളിലുള്ള ഒരു ചിന്താഗതി നിലനിൽക്കുമ്പോൾ അതിൽ നിന്ന് പോകുന്ന നെഗറ്റീവ് ഊർജം നിങ്ങൾക്കാ വരുന്നതിനെ തടസ്സപ്പെടുത്തുന്നത് കൊണ്ടാണ് നിങ്ങളിലേക്കത് വരാത്തത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി നിങ്ങൾ കൃത്യമായിട്ട് ആ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ എന്താ വേണ്ടത് എന്ന് ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. അതിനത് എന്ത് ചെയ്യണം എന്നറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയം എന്താണ്, എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ അത് നിങ്ങളത് തുടർന്ന് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവപ്പെടും. ആ മാറ്റം വരുന്നത് കാണുമ്പോൾ തന്നെ അതിൽ വിശ്വസിക്കും തോറും കൂടുതൽ കൂടുതൽ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തിയാണെങ്കിലും കുടുംബത്തിലുള്ള മറ്റുള്ളവരാണെങ്കിലും സമ്പത്താണെങ്കിലും മറ്റുള്ള ജോലിപരമായി എന്ത് കാര്യമാണെങ്കിലും ശരി, നിങ്ങൾക്കത് ഉടനടി വന്നു ചേരുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി അതേപോലെ കാര്യങ്ങൾ ചെയ്താൽ സന്തോഷകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊക്കെ അതുപോലെ ചെയ്യുക. എല്ലാവരും സന്തോഷകരമായി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം, നിർത്തുന്നു.